ഈ ഒരു പൊതി നിങ്ങളുടെ അരിപ്പാത്രത്തിലേക്ക് വെച്ചാൽ ഇനിയും ചെള്ളും മറ്റു പ്രാണികളും അരിപ്പാത്രത്തിൽ കയറുകയില്ല. നമ്മുടെ എല്ലാം വീടുകളിലുള്ളൊരു പ്രശ്നമാണത് അരിക്കകത്ത് ചെള്ള് വരുന്നത്. ചെള്ളുള്ള അരിക്കകത്ത് നിന്ന് നമുക്ക് ചെള്ള് മാറ്റാൻ വേണ്ടി ഒന്ന് രണ്ട് ചെറിയ മാർഗ്ഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാം. അതിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് മുളക് വേണം, പിന്നെ ഗ്രാമ്പു വേണം, ഉപ്പ് വേണം, കറുകപ്പട്ട, അതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി. അതിനായിട്ട് നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ തുണിയുടെ കവർ കിട്ടും, ആ കവർ വല്ല എടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മുളകുണ്ട്, ഉപ്പുണ്ട്, കറുകപ്പട്ടയും ഗ്രാമ്പും ഉണ്ട്. ഇത്രയും ഐറ്റംസ് ഇതിലേക്ക് ഇട്ട് വെക്കുക. മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടുക. മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ കവറ് നല്ല രീതിയിൽ തന്നെ ഒന്ന് കെട്ടി വെക്കണം. ടിഷ്യൂ പേപ്പർ എടുക്കാൻ പറഞ്ഞതിന് കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തിരിക്കുന്ന ഈ ഗ്രാമ്പൂവിന്റെയൊക്കെ സ്മെല്ല് വെളിയിലേക്ക് വരും. ഈ ഗ്രാമ്പൂവിന്റെ ആയാലും ഈ പറയുന്ന കറുവപ്പട്ടയുടെ ഒക്കെ സ്മെല്ല് കാരണം ഈ ചെള്ളിനൊന്നും ഇതിനകത്തിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ കെട്ടി വെച്ചിട്ട് നമ്മൾ എടുത്ത പാത്രത്തിൽ അരിയുണ്ട് എവിടെയാണോ അരി എടുക്കുക, അതിലേക്ക് ഇത് വെക്കുക. വെച്ച ശേഷം കുറച്ച് അരി എടുത്ത് ഇതിന് മുകളിലേക്ക് ഇട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ ടിന്നടച്ച് വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെള്ള് കയറത്തില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മാക്സിമം നമ്മളിതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. സൂക്ഷിച്ച് കഴിഞ്ഞാൽ വളരെയധികം ചെള്ളുകൾ ഒഴിവാകും. കൂടുതലും മഴ സമയത്താണ് നമുക്ക് ഈ അരിയിലൊക്കെ ചെള്ള് വരുന്നത്, ഈർപ്പമൊക്കെ നിൽക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.